നമസ്കാരം. വിഴിഞ്ഞം കേരളം ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ്. ജൂലൈ 12-നാണ് മദർ കപ്പൽ വന്നിട്ട് 2000 കണ്ടെയ്നറുകൾ വിഴിഞ്ഞത്ത് ഇറക്കിയിരിക്കുന്നത്. ഈ വികസനത്തിനെ ചൊല്ലിയാണ് ഇപ്പോൾ ഭരണപക്ഷവും പ്രതിപക്ഷവും അടിയുണ്ടാക്കുന്നത്. പക്ഷെ ഇതുകൊണ്ട് നമ്മളെ പോലുള്ള സാധാരണ ജനങ്ങൾക്ക് എന്ത് ഉപകാരമാണ് ഉള്ളത് എന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഇതേ ചോദ്യവുമായി ഒരു സാധാരണ ഡ്രൈവറായ റഹ്മാൻ പത്തിരിപ്പാല മാധ്യമത്തിന് മുന്നിൽ എത്തിയിരിക്കുകയാണ്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
നമസ്കാരം. ഇന്ന് എൻ്റെ കൂടെയുള്ളത് ശ്രീ റഹ്മാൻ പത്തരിപ്പാലയാണ്. അദ്ദേഹം ഒരു ഡ്രൈവർ കൂടിയാണ്. ഈ ഇന്നലെ നമ്മൾ ഇപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് വെച്ചാൽ വിഴിഞ്ഞം പദ്ധതി നമ്മുടെ സംസ്ഥാനത്ത് വന്നിരിക്കുകയാണ്. അത് വളരെ നമ്മുടെ സംസ്ഥാനം വളരെ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് ആ വിഴിഞ്ഞം പദ്ധതി കൊണ്ട് നമ്മുടെ സാധാരണ ജനങ്ങൾക്ക് എന്താണ് ഉപകാരം, അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാന സർക്കാരിന് എന്താണ് ഉപകാരം എന്ന് അതിനെക്കുറിച്ച് ചോദിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ശ്രീ റഹ്മാൻ പത്തിരിപ്പാലക്കൊപ്പം ഞാൻ ഇവിടെ ഉള്ളത്. കൂടുതൽ കാര്യങ്ങൾ ശ്രീ റഹ്മാൻ പത്തിരിപ്പാലയോട് തന്നെ ചോദിച്ചു നോക്കാം. ഇപ്പോൾ നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ വിഴിഞ്ഞം പദ്ധതി വന്നിരിക്കുക നമ്മുടെ സംസ്ഥാനത്ത്.
അതെ
അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ജനങ്ങൾക്ക് എന്താണ് ഉപയോഗപ്രദം, അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിന് എന്താണ് ഉപയോഗപ്രദം? സാധാരണ അതൊന്നും അതിനെക്കുറിച്ച് താങ്കൾ ഡ്രൈവർ എന്ന നിലയ്ക്കൊന്നും താങ്കൾ കുറേ യാത്ര ചെയ്യുന്ന വ്യക്തി കൂടിയല്ലോ ഇന്ത്യ ഒട്ടാകെ.
അതെ അതെ.
അപ്പോൾ അതിനെക്കുറിച്ച് താങ്കളുടെ ഒരു കാഴ്ചപ്പാട് എന്താണ്, താങ്കളുടെ ഒരു എന്താ അഭിപ്രായം എന്താണ്?
നല്ലൊരു ചോദ്യത്തിലേക്കാണ് നിങ്ങൾ എന്നെ കൊണ്ടുവന്നിരുത്തിയിരിക്കുന്നത്. എന്തായാലും ഒരു ഡ്രൈവർ എന്ന നിലയ്ക്ക് എനിക്ക് ചില ചില കാഴ്ചപ്പാടുകളൊക്കെ ഉണ്ട്, ഫുള്ളായിട്ടില്ലെങ്കിലും. ഇപ്പോൾ 12-ാം തീയതി നമ്മളെ കപ്പൽ, മദർ കപ്പൽ വന്നിട്ട് വിഴിഞ്ഞത്ത് കൊടുന്ന് 2000 കണ്ടെയ്നർ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതായത് ഇടതും വലതും രണ്ട്
സർക്കാർ എന്താ
രാഷ്ട്രീയക്കാരൻ്റെയും വികസന പദ്ധതിയായിട്ടാണ് ആരാരാണ് മുമ്പിൽ എത്തുക എന്നുള്ളൊരു മത്സരത്തിലാണ് ഇപ്പോൾ ഈ വികസനത്തിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ജനങ്ങളെ കോമാളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ സർക്കാർ ജനങ്ങൾ.
അതിനെന്താ കാരണമെന്ന് വിശദീകരിക്കണം.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മദർ കപ്പൽ എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തും ഇല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്ത് ആദ്യമായിട്ട് വരുന്നത് മഹാ അത്ഭുതമാണ്. അതിൽ ഞാനും സന്തോഷിക്കുന്നുണ്ട്. ഇതുവരെ നമ്മൾ രാജ്യത്തേക്ക് വന്നിരുന്ന കപ്പലുകൾ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് ചെറുകിട കപ്പലുകളാണ് വന്നിട്ടുണ്ടായിരുന്നത്. 300 കണ്ടെയ്നർ, 200 കണ്ടെയ്നർ, 500, 600 ചെറിയ ചെറിയ കണ്ടെയ്നർ മാത്രം കയറ്റിയിട്ട് നമ്മളെ ശ്രീലങ്കയിൽ നിന്നും ദുബായിൽ നിന്നും ചൈനയിൽ നിന്നൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. വലിയ വലിയ കപ്പലുകളൊക്കെ നങ്കൂരട്ടിട്ട് അവിടുന്ന് പകുതി കയറ്റിയിട്ടൊക്കെയാണ് വന്നിരുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മളെ രാജ്യത്തേക്ക് വരുന്ന ഇറക്കുമതിയിൽ വലിയൊരു ചാർജ് വർധനവ് ഉണ്ടായിരുന്നു.
ഇന്നിപ്പോൾ നമ്മളെ രാജ്യത്തേക്ക് നേരിട്ടിട്ട് 2030 മുതൽ കണ്ടിന്യൂ ആയിട്ട് നേരിട്ടിട്ട് മദർ കപ്പലുകൾ വരാൻ പോവാണ്. എനിക്ക് ചോദിക്കാനുള്ള സർക്കാരിനോടും ഇതിൽ എന്താണ് എനിക്ക് കിട്ടുന്ന അല്ലെങ്കിൽ പബ്ലിക്കിന് കിട്ടുന്ന ഉപകാരം എന്താണെന്നുള്ളത് അറിയാനുള്ള ആവേശം കൂടി ഇതിനോടൊപ്പം ഉണ്ട്.